ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ മുടി കൊഴിച്ചിലൊക്കെ മാറാനായിട്ട് ഞാൻ ചെറുള്ളി വെച്ച് ചെയ്യുന്ന കാര്യമാണ് കാണിക്കുന്നത്. എനിക്ക് നല്ല മാറ്റമുണ്ട്. പ്രത്യേകിച്ച് എനിക്കിടയിൽ തലയിലിങ്ങനെ റൗണ്ടായിട്ട് ഇങ്ങനെ വട്ടത്തിൽ മുടി കൊഴിയുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ, പല ഭാഗങ്ങളിലായിട്ട്. അപ്പോൾ ഞാൻ വെച്ച് ഫുൾ മുടി എൻ്റെ പോകും, മിക്കവാറും അല്ല വിഗൊക്കെ വെച്ച് നടക്കേണ്ടി വരുന്നൊക്കെ വിചാരിച്ചു. ഇപ്പോഴല്ല, നാലഞ്ച് വർഷം മുന്നേ. അപ്പോൾ അങ്ങനെ ആയ സമയത്ത് എനിക്ക് എൻ്റെ റിലേറ്റീവ്സ് തന്നെ പറഞ്ഞു തന്നതാണ് ഈ ഒരു ഐഡിയ. അതായത് ഇത് മുടി സാധാരണ രീതിയിൽ കൊഴിയുന്ന മുടിയാണെങ്കിലും മുടി കൊഴിച്ചത് നിൽക്കും, അതുപോലെ തന്നെ വട്ട വട്ടത്തിലിങ്ങനെ പോയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതൊക്കെയാണെങ്കിലും പോകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ദിവസം തേച്ചപ്പോൾ തന്നെ എനിക്ക് മുടിയെല്ലാം പോയ ഭാഗത്തൊക്കെ വന്നു, എനിക്ക് വന്നു വന്നു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ അതിന് ശേഷം ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇതങ്ങോട്ട് അപ്ലൈ ചെയ്യും തലയിൽ. മുടി വളരെ വളരെ നല്ലോണം ചെറിയ ഉള്ളി വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞാൻ ഇത് ഇടയ്ക്കിടയ്ക്ക് മുടി കൊഴിച്ചിലൊക്കെ നിൽക്കാനായിട്ട് ഞാനത് തേച്ച് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിനായിട്ട് ഞാൻ ചെറുള്ളിയാണ് ഞാൻ എടുക്കുന്നത്. ചിലവർക്ക് മടിയാണെങ്കിൽ സവാള എടുക്കാം, പക്ഷേ എനിക്ക് ഞാൻ സവാള വെച്ചിട്ട് ചെയ്തിട്ടുണ്ട്. ചെറുള്ളി ചെറുള്ളിയാണ് കുറച്ച് നല്ലതെന്നാണ് പറയുന്നത്. അപ്പോൾ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അത് കഴുകിയിട്ട് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ അരച്ചെടുക്കും എടുക്കാം. അത് ഉണ്ടാക്കിയിട്ടൊന്നും വെക്കാൻ നിൽക്കരുത്, അപ്പം തന്നെ യൂസ് ചെയ്യണം, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നീട് യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണമുണ്ടോന്നൊന്നും എനിക്കറിയില്ല. കാരണം ഞാൻ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുമില്ല. ഉണ്ടാക്കിയിട്ട് ദിവസങ്ങളോളം വെച്ച് തലയിൽ തേക്കണമല്ല, അപ്പപ്പം തേക്കാനുള്ള പരിപാടിയാണ് ചെയ്യാറുള്ളത്. കാരണം ഇത് ചെയ്യാൻ അധികം ബുദ്ധിമുട്ടുമില്ല. രണ്ട് മൂന്നാല് ചെറുള്ളി അരിഞ്ഞാൽ മതി. ഇത് തലയോട്ടിയിലാണ് തേക്കേണ്ടത്, മുടി അഴകളിൽ തേക്കണം നിർബന്ധമില്ല കേട്ടോ. അപ്പം നമുക്കിതൊന്ന് അരച്ചെടുക്കാം. അപ്പം ഞാനത് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ വേണമെങ്കിൽ വൈറ്റമിൻ ഇ അതിൻ്റെ ക്യാപ്സൂൾസ് ഒക്കെ വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല, പക്ഷെ ചേർക്കുന്ന നല്ലതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഞാൻ പക്ഷേ ഞാൻ ഞാൻ ചേർക്കാറില്ല. ഞാൻ നാച്ചുറലായിട്ടുള്ള ഇത് സംഭവങ്ങൾ മാത്രമേ ചേർക്കാറുള്ളൂ. അപ്പോൾ അതേ ഇത് നമുക്കൊന്ന് കണ്ട, അധികം നീരിൻ്റെ ഒന്നും ആവശ്യമില്ല, വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അതേ കണ്ടോ, അതിങ്ങനെ ആയിരിക്കണം. അല്ലാതെ ഒരു ആകെ നമുക്ക് മൂന്നാല് സ്പൂണേ ആവശ്യമുള്ളൂ. ഒരു മൂന്നാല് ഉള്ളിൽ നിന്നും അത് കിട്ടുകയും ചെയ്യും. ദേ അപ്പോൾ നമുക്കിത് ആയിട്ടുണ്ട്. ഒട്ടും തന്നെ മിക്സ് വെള്ളം വേണ്ട. ഓക്കെ, അപ്പോൾ നമുക്കിതിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത്, ഞാനിതിന് ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ മില്ലിൽ കൊപ്ര കൊടുത്ത് മില്ലിൽ തേങ്ങ അരച്ചുണ്ടായ വെളിച്ചെണ്ണയാണ്. അങ്ങനത്തെ നമ്മൾ അര കൊപ്ര മില്ലിൽ നിന്ന് എടുക്കുന്ന എണ്ണ മാത്രം ഉപയോഗിക്കാൻ ശ്രമിക്കുക. കുറച്ച് മതി, അധികം വേണ്ട. നമ്മളത് ഷാമ്പൂ ഇട്ട് കളയുകയും ചെയ്യും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഒരിത്തിരി ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് കൈവച്ചൊന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ്. നിങ്ങൾക്കിപ്പോൾ ഏതെങ്കിലും ഹെയർ ഓയിൽ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഹെയർ ഓയിലിൽ മിക്സ് ചെയ്യാം. കാരണം മിക്കവാറും ചോദ്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്, അത് ഇതിലേക്ക് മിക്സ് ചെയ്യാം. ചെറുള്ളി എന്ന് പറഞ്ഞാൽ മുടി കൊഴിച്ചിൽ മാറ്റാനും മുടി നന്നായിട്ട് വളരാനും നല്ലതാണ്. എൻ്റെ അനുഭവത്തിലാണ് ഞാൻ പറയുന്നത്. മുടി വളരാൻ എന്ന് പറയുമ്പോൾ കാൽമുട്ട് വരെ വരും, പനങ്കൊല പോലെ വരും എന്നല്ല പറയുന്നത്. അതായത് നമുക്ക് കൊഴിഞ്ഞ ഭാഗങ്ങളിലൊക്കെ മുടി വളരാൻ ഇത് ബെസ്റ്റാണ് സംഭവം. അപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കിയ ശേഷം നമ്മുടെ മുടി അഴകളിലെല്ലാം നമ്മളത് ഇതുപോലെ ഇങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മളിങ്ങനെ കൈ വെച്ചൊന്ന് ഇങ്ങനെ ഉണ്ടോ ഈ നഖം വെച്ചൊന്ന് ഇങ്ങനെ എല്ലാ ഭാഗത്തൊന്നും മസാജ് ചെയ്ത് കൊടുത്തിട്ട് നമ്മളൊരു വൺ അവർ കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഷാമ്പൂ ചെയ്ത് കളയാം. ഷാമ്പൂ എന്ന് പറയുമ്പോൾ നമ്മുടെ നാച്ചുറലായിട്ട് ഷാമ്പൂ അല്ലാന്നുണ്ടെങ്കിൽ താളിയേ പാടുള്ളൂ. അല്ലാതെ കെമിക്കൽ ഷാമ്പൂ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് യൂസ് ചെയ്ത റിസൾട്ട് നമുക്ക് കിട്ടില്ല. കാരണം ചെറിയുള്ളി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു സ്മെല്ലുണ്ടാകും മുടിക്കും, അതെല്ലാവർക്കും അസ്വസ്ഥതയായിരിക്കും. അപ്പോൾ താളിപ്പൊടി വാങ്ങിച്ചിട്ട് നിങ്ങൾ ചെമ്പരത്തി അല്ലെങ്കിൽ ചെമ്പരത്തി താളി അല്ലെങ്കിൽ പയറുപൊടി അങ്ങനെ എന്തെങ്കിലും വെച്ചിട്ട് മാത്രം നിങ്ങൾ കഴുകിക്കളയാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് വീഡിയോ ഇടുന്നത്. Thank you.